മൂന്ന് തവണ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയില്ലെന്ന പരാതിയുമായി ഗോത്രജനത. ഇടുക്കി വെള്ളിയാമറ്റം പഞ്ചായത്തിലെ ദേവരുപാറ നാളിയാനി റോഡിനോടാണ് ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും അവഗണന. റോഡ് ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ ആദിവാസി ഉന്നതികളിലുള്ളവർ വലിയ യാത്രാ ദുരിതത്തിലാണ്.
പൂർണ്ണമായും ആദിവാസി ഉന്നതികളിലൂടെ കടന്നുപോകുന്ന ദേവരുപാറ നാളിയാനി റോഡ് നന്നാക്കാത്തതിനാൽ ഗോത്രജനത അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണ്. ഗതാഗത സൗകര്യമുള്ള റോഡില്ലാത്തതുകൊണ്ട് പ്രായമായവരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് ഏറെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
45 വർഷം കഴിഞ്ഞ് ഞാനിവിടെ ഈ കുളപ്പുറം മലയിൽ വന്നിട്ട് മഴക്കാലം ആയെന്നാൽ ഒട്ടും നടന്നു പോകാൻ പറ്റാതെയാണ് ഈ റോഡ് കിടക്കുന്നത്. എന്നെങ്കിലും ഈ വർഷമെങ്കിലും ഞങ്ങൾക്ക് ഈ റോഡ് നല്ല രീതിയിൽ പണിത് കിട്ടുമെന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങളിരുന്നത്. അത് ഈ വർഷവും ഇതിൻ്റെ പണി ഇങ്ങനെ മുടങ്ങി കിടക്കുന്ന കാരണം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിടപ്പ് രോഗികളൊക്കെ ഇഷ്ടം പോലെയുള്ള ഒരു കരയാണിത്. അവരെയൊക്കെ ആശുപത്രി കൊണ്ടുപോകാനും ഒരു പാലിറ്റീവുകാർ തന്നെ വരാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് 50 കൊല്ലമായി ഈ വഴി ഉണ്ടായിട്ട്. ഈ വഴി തുറന്നു കിട്ടിയാലേ ഈ കുളപ്പുറം നാളിയാനി കയറി കുളമാവ് കൂടി ഇടുക്കിക്ക് പോകാൻ ഏറ്റവും എളുപ്പം വഴി ഇതാ. 10-15 കിലോമീറ്റർ നടന്നെങ്കിലേ ഗുരുക്കളത്തിൽ ചെല്ലുള്ളൂ.
പക്ഷേ ഈ റോഡിൻ്റെ പണി 2 വർഷമായി ഇതുപോലെ ഇട്ട്. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നിടത്തുനിന്ന് കുറച്ചുകൂടെ ടാറിങ് ചെയ്ത റോഡാണ്. അത് പിന്നെയും മാന്തി പൊളിച്ച് ഇട്ട് വീണ്ടും ഇങ്ങനെ മെറ്റലായിട്ട് ഇപ്പം നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. കുട്ടികൾ, പഠിക്കാൻ പോകുന്ന കുട്ടികൾ, മറ്റ് യാത്രക്കാർ, നാട്ടുകാർ, മറ്റൊരു ടാക്സി വിളിച്ചാലും വരാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ജില്ലാ ആസ്ഥാനത്തേക്കടക്കം എളുപ്പമെത്താവുന്ന ഈ റോഡിന് 3 ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരും കരാറുകാരും ഒരിക്കൽ പോലും പണി പൂർത്തിയാക്കാൻ തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ വനം വകുപ്പും പണി തടസ്സപ്പെടുത്തുന്നതായി ഇവർ പറയുന്നു.
ഈ വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്നത് 8 വളവുണ്ട്. നമ്മളിവിടെ നിന്ന് കുളപ്പുറത്ത് നിന്ന് നാളിയാനി വരെ 8 വളവുണ്ട്. ആ 8 വളവിൽ അരയടി അല്ലെങ്കിൽ 4-5 ഇഞ്ച് വീതി കൂടുതലെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഈ 3 മീറ്റർ നമുക്ക് തന്ന് അത്രം പ്രകാരം മാത്രമാണ് വളവിലും പാടുള്ളൂ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ ഈ ഇത്രം അരയടി എടുത്തതിന് ഇവർക്ക് NOC വേണം. അതിൻ്റെ തടസ്സങ്ങളൊക്കെയാണ്. പിന്നെ ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു കഷ്ടകാലമെന്ന് പറയട്ടെ, ഇതിപ്പോൾ ഈ കുളപ്പുറം ഈ നാളിയാനി റോഡിന് 3 കേന്ദ്ര ഫണ്ട് അനുവദിച്ചു. ഞങ്ങളിപ്പോൾ 14 വർഷമായിട്ട് ഈ മിറ്റിലെ ഷോളിങ് കൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, 14 വർഷമായിട്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചില കടുംപിടുത്തം കാരണം നമുക്ക് ഈ റോഡ് പണി ഇവിടെ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അവർ മുട്ടായുക്തി ന്യായങ്ങൾ പറഞ്ഞ് ഈ റോഡിൻ്റെ പണി എങ്ങനെ നടക്കാതിരിക്കാമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പതിറ്റാണ്ടുകളായി ഒരു ജനതയുടെ പ്രതീക്ഷയാണ് ദേവരുപാറ നാളിയാനി റോഡിന്റെ പൂർത്തീകരണം. 3 ഘട്ടങ്ങളിലായി കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ച് പണി തുടങ്ങിയെങ്കിലും ഇതുവരെ ഈ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ടില്ല. പണികൾ ഏറ്റെടുത്ത കരാറുകാർ മുതൽ ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ വരെ അതിന് ഉത്തരവാദികളാണ്. എത്രയും വേഗം ഈ റോഡിന്റെ പണി പൂർത്തിയാക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.